ഹരിയാന, ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ പൂർത്തിയായി കഴിഞ്ഞു. 2 ദിവസങ്ങൾ മാത്രം മതി ഈ സംസ്ഥാനങ്ങൾ ആര് ഭരിക്കുമെന്നറിയാൻ. എന്നാൽ അതിനു മുന്നോടിയായി എക്സിറ്റ് പോളുകൾ പുറത്തു വന്നിട്ടുണ്ട്. മിക്കവാറും എല്ലാ എക്സിറ്റ് പോളുകളും അനുസരിച്ച് ഹരിയാനയിൽ ബിജെപിക്ക് വലിയ ആഘാതം നേരിടാൻ സാധ്യതയുണ്ട്. അതേസമയം 10 വർഷത്തിന് ശേഷം കോൺഗ്രസ് അധികാരത്തിലെത്തുമെന്ന പ്രവചനങ്ങളും എക്സിറ്റ് പോളുകൾ വഴി പുറത്തു വരുന്നുണ്ട്. India Today C Voter survey പ്രകാരം കോൺഗ്രസിന് 50 മുതൽ 58 സീറ്റുകൾ വരെ ലഭിക്കുമെന്നതാണ് പറയുന്നത്. ബിജെപിക്ക് 20 മുതൽ 28 സീറ്റുകൾ ലഭിക്കുമെന്ന് പറയുന്നു. റിപ്പബ്ലിക് TV P marquee survey പ്രകാരം കോൺഗ്രസിന് 51 മുതൽ 61 സീറ്റുകളും ബിജെപിക്ക് 27 മുതൽ 35 സീറ്റുകളുമാണ് പ്രവചിക്കുന്നത്. റിപ്പബ്ലിക് ഭാരത് മാട്രിക്സ് സർവേ ഫലം അനുസരിച്ച് ബിജെപി 18 മുതൽ 24 സീറ്റുകളിൽ ഒതുങ്ങുമ്പോൾ കോൺഗ്രസിന് 55 മുതൽ 62 സീറ്റാണ് പ്രവചിച്ചിരിക്കുന്നത്. ദൈനിക് ഭാസ്കറിന്റെ സർവേ ഫലമനുസരിച്ച് 44 മുതൽ 54 സീറ്റുകൾ വരെ കോൺഗ്രസിനും 15 മുതൽ 29 സീറ്റുകൾ വരെ ബിജെപിക്കും ലഭിക്കുമെന്ന് പറയുന്നുണ്ട്. കോൺഗ്രസിന് 49 മുതൽ 61 സീറ്റുകൾ വരെ ലഭിക്കുമെന്നതാണ് പീപ്പിൾസ് പൾസിന്റെ പ്രവചനം. ബിജെപിക്കാവട്ടെ 20 മുതൽ 32 സീറ്റുകളും. ധ്രുവ് റിസർച്ചിന്റെ സർവേ പ്രകാരം കോൺഗ്രസ് 50 മുതൽ 64 സീറ്റുകൾ വരെ ലഭിക്കുമെന്ന് പറയുന്നുണ്ട്. കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ സീറ്റ് പ്രവചിച്ച എക്സിറ്റ് പോളും ഇത് തന്നെയാണ്. ബിജെപിക്ക് 22 മുതൽ 32 സീറ്റുകൾ വരെ നേടാനാവുമെന്നതാണ് സർവേ പറയുന്നത്. ജിസ് ടിഎഫ് റിസർച്ചിന്റെ അഭിപ്രായത്തിൽ 45 മുതൽ 53 സീറ്റുകൾ നേടിയായിരിക്കും കോൺഗ്രസ് അധികാരം ഹരിയാനയിൽ പിടിക്കുക. ബിജെപിക്ക് 29 മുതൽ 37 സീറ്റുകൾ ലഭിക്കും. റെഡ് my axis survey പ്രകാരം 50 മുതൽ 55 സീറ്റ് കോൺഗ്രസിനും 20 മുതൽ 25 സീറ്റ് ബിജെപിക്കും ലഭിക്കും. എല്ലാ സർവേകളിലെയും കണക്കുകൾ പ്രകാരം ശരാശരി 49 മുതൽ 59 സീറ്റ് വരെയാണ് കോൺഗ്രസിന് പ്രവചിക്കുന്നത്. ബിജെപിക്ക് ശരാശരി 21 മുതൽ 30 സീറ്റ് വരെ ലഭിക്കുമെന്നാണ് പറയുന്നത്. മേൽപ്പറഞ്ഞ എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളും അനുസരിച്ച് ഹരിയാനയിൽ കോൺഗ്രസിന് വ്യക്തമായ ഭൂരിപക്ഷം ലഭിക്കാൻ സാധ്യതയുണ്ട്. അതോടെ ഭരണകക്ഷിയായ ബിജെപിക്ക് ഹാട്രിക് നഷ്ടമാകുമെന്നതും ഉറപ്പാണ്. എന്നിരുന്നാലും എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ എപ്പോഴും ശരിയാകണമെന്നില്ല. ഇത് ഏകദേശ കണക്കുകൾ മാത്രമാണ്. അതിനാൽ ഏത് പാർട്ടിക്ക് എത്ര സീറ്റുകൾ ലഭിക്കുമെന്നത് ഫലം വന്നതിന് ശേഷം മാത്രമേ വ്യക്തമാവുകയുള്ളൂ. സ്ഥിതിവിവര കണക്കുകളും ഒരുപക്ഷെ മാറിയേക്കും. എക്സിറ്റ് പോൾ പ്രവചനത്തിൽ ഏതൊക്കെ ഘടകങ്ങളാണ് ഉണ്ടായെന്ന് പരിശോധിച്ചാൽ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കർഷക പ്രശ്നങ്ങൾ, യുവാക്കളുടെ അഗ്നിവീർ പദ്ധതി, സംസ്ഥാനത്തെ തൊഴിലില്ലായ്മ, ഗുസ്തിക്കാരുടെ പ്രശ്നം എന്നിവ പ്രധാന വിഷയമായിരുന്നു. ഈ വിഷയങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നതിൽ കോൺഗ്രസ് വിജയിച്ചിട്ടുണ്ടെന്നാണ് സർവേകൾ പറയുന്നത്.
ഈ വിഷയങ്ങൾ ബിജെപിക്ക് വലിയ പ്രശ്നമായി മാറിയിട്ടുണ്ട്. ഹരിയാന ഒരു പ്രധാന കാർഷിക സംസ്ഥാനമാണ്. കർഷക പ്രക്ഷോഭത്തിൽ ബിജെപിക്ക് കർഷക രോഷം പലതവണ നേരിടേണ്ടി വന്നതും ഈ സംസ്ഥാനത്താണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയങ്ങൾ ബിജെപിക്ക് പ്രശ്നമായി മാറി എന്നതാണ് പറയപ്പെടുന്നത്. കർഷകരും ദളിതരും ജാട്ട് സമുദായവും കോൺഗ്രസിനൊപ്പമായിരിക്കുമെന്നതാണ് സർവേ ഫലങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. 2019-ൽ തന്നെ കോൺഗ്രസ് തിരിച്ചുവരവിന്റെ സൂചന കാണിച്ചിരുന്നതാണ്. എന്നാൽ ബിജെപിയുടെ ചില രാഷ്ട്രീയ നീക്കങ്ങളിൽ പാർട്ടി പതറിപ്പോയി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ 10-ൽ 5 സീറ്റുകൾ കോൺഗ്രസ് നേടിയപ്പോൾ തന്നെ ട്രെൻഡ് ഏറെക്കുറെ വ്യക്തമായിരുന്നു. കോൺഗ്രസിന്റെ മിന്നുന്ന പ്രകടനം പ്രതിപക്ഷ നിരക്കും കരുത്തു പകരുന്നതാണ്. എക്സിറ്റ് പോൾ ഫലത്തിനനുസരിച്ചാണ് ഒക്ടോബർ 8-ലെയും ഫലം വരുന്നതെങ്കിൽ കോൺഗ്രസിന് രാജ്യത്ത് അധികാരം ലഭിക്കുന്ന നാലാമത്തെ സംസ്ഥാനമാകും ഹരിയാന. നിലവിൽ കർണാടക, ഹിമാചൽ പ്രദേശ്, തെലങ്കാന എന്നിവിടങ്ങളിലാണ് കോൺഗ്രസിന് സർക്കാരുകളുള്ളത്.